ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. സ്റ്റാൻഡേ പൊട്ടിപ്പോയി. അപ്പോൾ സ്റ്റാൻഡ് പൊട്ടിപ്പോയതുകൊണ്ട് എവിടെയും വെക്കാൻ ഓപ്ഷനില്ല. അപ്പം ഞാൻ വീട്ടിൽ ചൊറിയും കൊത്തിരിക്കുക എന്ന് പറയുന്ന ചില ആൾക്കാരുടെ അടുത്ത് ചെറിയൊരു കാര്യം കാണിക്കാൻ വേണ്ടിയിട്ടും കൂടെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടുമാണ്. Work one, second one and third one. അപ്പോൾ 20,000 രൂപയുടെ ഫോട്ടോസ്. അപ്പോൾ ഇതൊക്കെ ഞാൻ നിങ്ങളോട് പറയുന്നതല്ലേ, പലരും പറയുന്നത് എനിക്ക് ജോലിയില്ല, കൂലിയില്ല, ഞാൻ ചുമ്മാതിരിക്കുകയാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാർ മേശ നീക്കിയതാ. അതേ, കുളിച്ചപ്പാടിങ്ങോട്ട് വന്നതാ, അതാ ഇങ്ങനെ. പിന്നെ ഞാനിപ്പോൾ ഈ കണ്ണനെയൊക്കെ കാണിച്ചു തന്ന് നിങ്ങളോട് പറയാൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നറിയോ? ഇനി കാണിച്ചത് തന്നെ കാണിച്ചതാണെന്ന് പറയുകയും ചെയ്യണ്ട കേട്ടോ. ദാ, മൂന്നും കൂടി ഒരുമിച്ച് കാണിച്ചു തരാം. രണ്ടെണ്ണം എനിക്ക് ഇന്ന് കൊടുക്കാനുള്ളതായിരുന്നു. അപ്പോൾ ഈ 10,000 എന്നെ ഏൽപ്പിച്ച ചേട്ടൻ അവർക്ക് വേറൊരു സാധനം കൂടിയും ഇവിടുന്ന് കൊടുത്തയക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാൻ ഞാൻ കോഴിക്കോട് മലബാർ ഗോൾഡ് പോകണം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേയ്മെൻറ്റ് ഇങ്ങോട്ട് എത്തിയിട്ടില്ല. അതെത്തിയതിന് ശേഷം മാത്രമേ എനിക്കത് മേടിച്ച് ഈ കൊറിയറിനോടൊപ്പം കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ എന്താക്കി, ഒന്ന് ചവിട്ടി പിടിച്ച് അടുത്ത വർക്കുമ്പോൾ തുടങ്ങി. അപ്പോൾ എനിക്ക് എന്താ പറയാനുള്ളതെന്നുള്ളത് ഒന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം, എൻ്റെ ഒരു വരുമാന മാർഗമായിട്ട് ഞാൻ മുൻപേ തൊട്ട്, ഏത് 2013-14 കാലഘട്ടങ്ങളിൽ തൊട്ടിട്ട് ഞാൻ എൻ്റെ ഒരു വരുമാന മാർഗമാക്കിയെടുത്തൊരു സംഭവമാണ് ഈ കൃഷ്ണൻ എന്ന് പറയുന്ന സംഭവം. അതിൽ പലർക്കും മുഷിപ്പും ചൊടിപ്പും ഒക്കെ ഉണ്ടായേക്കാം. അത് അവരുടെ പേഴ്സണൽ ചോയ്സ്, നമുക്കതിലൊന്നും ചെയ്യാൻ പറ്റൂല. പറ്റുമോ? പറ്റില്ലല്ലോ. നമുക്ക് നമ്മളെ തന്നെ നന്നാക്കാൻ പറ്റുന്നില്ല, പിന്നെയല്ലേ മറ്റുള്ളവരെ നന്നാക്കാൻ നോക്കുന്നത്. അപ്പം ഞാൻ ഇവിടെ മെയിനായിട്ട് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, എനിക്ക് ഓർഡർ വരുന്നത് മുഴുവനും ഈ ഞാൻ ഓരോരോ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഓൺലൈനിൽ കൂടിയാണ് എനിക്ക് ഓർഡർ വരുന്നത് മുഴുവനും. അപ്പോൾ ചില ഡാഡിനും മമ്മുവിനും പിറക്കാത്ത ചില ലവന്മാരുണ്ടാവുമല്ലോ. എല്ലാവരും അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നാണ് വരുന്നത് എന്ന് വെച്ച് എല്ലാവർക്കും ഒരേ സ്വഭാവമാവണം എന്നില്ലല്ലോ. ഉണ്ടോ? ഇല്ല. അപ്പം ചില ഡാഡിനും മമ്മിക്കും പിറക്കാത്ത ആൾക്കാർ എന്ത് ചെയ്യുന്നതെന്നറിയോ? എൻ്റെ നമ്പർ മിസ്യൂസ് ചെയ്യുന്നു. ഇത് സംഭവം എനിക്ക് പിടുത്തം കിട്ടിയിട്ടില്ലായിരുന്നു. എന്നെ ഓരോരുത്തർ വിളിച്ചിട്ട് ചോദിക്കും. ഞാൻ ഫോണ് എനിക്ക് ഫോൺ എൻ്റെ ഫോണിലേക്ക് കോള് വരാത്ത രീതിയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പണ്ടാരടക്കം ഞാൻ ഈ പറഞ്ഞത് പോണം ഇതില്ലേ, നമ്മുടെ ഫോണ് അപ്ഡേറ്റ് ചെയ്തു. അപ്ഡേറ്റ് ചെയ്തപ്പം ഐഫോണിന് ആ ഒരു ഓപ്ഷൻ അങ്ങ് പോയി പോയി. ഐഫോണിനെ കൊണ്ട് കിട്ടുന്ന അങ്ങനത്തെ കുറച്ച് ഉപകാരങ്ങളൊക്കെ ഉണ്ടേ. നമ്മുടെ ഫോണിലേക്ക് ആര് വിളിക്കണം വിളിക്കണ്ട എന്നൊക്കെ നമുക്ക് തീരുമാനിക്കാനുള്ള ഫെസിലിറ്റി. അപ്പോൾ നിങ്ങൾക്ക് നിൻ്റെ ഫോണിൽ മാത്രമല്ല ഞങ്ങളുടെ ഫോണിലും ഉണ്ട്, ബ്ലോക്ക് ചെയ്താൽ മതി. ഇത് ബ്ലോക്കൊന്നും ചെയ്യണ്ട. അൺനോൺ നമ്പർ ആര് തന്നെ ആയാലും നമ്മുടെ ഫോണിലേക്ക് വരാത്ത രീതിയിലും എന്നാൽ അവർ ആര് വിളിച്ച് എന്നുള്ളത് നമുക്ക് കാണാൻ തക്കത്ത രീതിയിലും ഉള്ള ഒരു ഓപ്ഷൻ ഈ ഐഫോണിൻ്റെ അകത്തുണ്ട്. ഇനി എൻ്റെ ഫോണിൻ്റെ സെറ്റിങ്സ് എന്തെങ്കിലും മാറിക്കിടക്കുകയാണോ എന്ന് എനിക്ക് അറിയേയില്ല കേട്ടോ, അതും ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അങ്ങനെ ചെയ്ത് വെച്ചതായിരുന്നു. അങ്ങനെ ഇപ്പോൾ കോളിങ്ങനെ വരൽ തുടങ്ങിയതിന് ശേഷം അപ്പോൾ നിങ്ങൾക്കൊക്കെ പല കോളും ഞാൻ റെക്കോർഡ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നത്. എന്തിനാണെന്ന് വെച്ചാൽ എന്നെ വെറുക്കുന്നവർ മാത്രമല്ല എന്നെ സ്നേഹിക്കുന്നവരും ഈ ലോകത്തുണ്ടെന്ന് നിങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ ഫോൺ റെക്കോർഡ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നത്. ഞാൻ മാത്രം എൻ്റെ കാര്യം അറിഞ്ഞാൽ പോരല്ലോ, നിങ്ങളൂടി അറിയണ്ടേ. അപ്പം നിങ്ങൾ പറയും ഞാൻ ആരെ കൊണ്ടെങ്കിലും വിളിപ്പിക്കുകയാണ്. എങ്കിൽ അങ്ങനെ ആവട്ടെ, അങ്ങനെ വിളിക്കാനും വേണമല്ലോ ഒരാൾ. അപ്പോൾ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിക്കും, സർവീസ് ഉണ്ടോ സർവീസ് ഉണ്ടോ എന്ന്. എനിക്ക് ആദ്യം അങ്ങോട്ട് ഓടിയില്ല എന്തിൻ്റെ സർവീസാണ് എന്നുള്ളത്. അപ്പം ഞാൻ ഒരുത്തനോട് ചോദിച്ചു, എന്തിൻ്റെ സർവീസാന്ന് ചോദിച്ചു. അപ്പം ബ ബ ബ അടിച്ച് എന്നോട് ചോദിച്ചു, എ സിയുടെ സർവീസ് ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ എ സിയുടെ സർവീസ് ഉണ്ട്, ഞാൻ എ സിയുടെ സർവീസിന് പോകുന്ന ആളാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇതേപോലെ ഒരു ചെങ്ങായി വിളിച്ച സമയത്താണ് ചെങ്ങായിനോട് ഞാൻ പറഞ്ഞു, ഞാനിതൊക്കെ റെക്കോർഡ് ചെയ്യുക, നിൻ്റെ ഫോട്ടോ സഹിതം പ്രൊഫൈലുണ്ട്, ഞാനതെടുത്ത് പോസ്റ്റ് ചെയ്യും, കാര്യം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു എന്ന് പറഞ്ഞു. ആ പയ്യൻ പറഞ്ഞു, ഇൻസ്റ്റഗ്രാമിൽ വളരെ മോശമായിട്ടുള്ള ചിത്രം കൊടുത്തിട്ട് സർവീസ് അവൈലബിൾ ആണ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതാ ഞാൻ പറഞ്ഞത്, നമ്മളെല്ലാവരും ജനിക്കുന്നത് ഒരമ്മയുടെ വയറ്റിൽ നിന്നാണ്. പക്ഷേ എല്ലാവർക്കും ഒരേ സ്വഭാവമാവണമെന്നില്ലല്ലോ. അപ്പോൾ അത് പേടിച്ചിട്ടാണ് മിക്കതും ഞാൻ കോൾ റെക്കോർഡിങ് തുടങ്ങിയത്. ചില ലെവളുമാരൊക്കെ റിയാക്ഷൻ വീഡിയോസ് കണ്ടിട്ടില്ലായിരുന്നോ? ഇവളോട് ഇങ്ങനെയൊക്കെ പറയുന്നത് ഇവളെന്തിനാണ്, ഇവള് മാന്യതയുടെ മുഖം ചമയാണോ എന്നുള്ളതൊക്കെ ചോദിച്ചിട്ട്. പൊന്നാര മോളെ, സംഭവം ഇതാണ് സംഭവം. അവന് അങ്ങനെയാണ് എന്നോട് മുഹബത്ത് തോന്നിയത്.
അപ്പോൾ ഇതറിഞ്ഞ് ഞാൻ ആ പയ്യൻ്റെ പേർക്ക് കംപ്ലൈൻറ്റ് കൊടുക്കണമെന്ന് വിചാരിച്ചപ്പോൾ ആ പയ്യൻ സത്യാവസ്ഥ പറഞ്ഞല്ലോ. അപ്പം നമുക്കെന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ പോയി ഒരു പരാതിപ്പെട്ടിട്ട് കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇപ്പോഴത്തെ നമ്മുടെ കേരള പോലീസിന് എനിക്ക് വലിയ ഒരു തൃപ്തിയില്ല. കാരണം സൈബർ ക്രൈമാണ്, നിങ്ങൾ കോടതിയിലേക്ക് പോകുന്നേ അറിയുള്ളൂ, അവർക്ക് ആ ഒരു വാക്ക് മാത്രമേ അറിയുള്ളൂ. അതെല്ലാം ഒരു പെണ്ണ് എത്രത്തോളം ബുദ്ധിമുട്ടാവുന്നുണ്ട് എന്ന് പോലും പോലീസുകാർക്ക് അറിയേണ്ട ആവശ്യമില്ല. അതാണ് കാര്യം. അപ്പം അങ്ങനെ എൻ്റെ നമ്പർ മിസ്യൂസ് കുറച്ച് ലവന്മാർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുള്ള സൊല്യൂഷൻ ഇപ്പം എന്താ വെച്ചാൽ എൻ്റെ നമ്പർ മാറ്റുക എന്നുള്ളതാണ്. അതിപ്പോൾ ഞാൻ മാറ്റാൻ തീരുമാനിച്ചിട്ടില്ല. പിന്നെ ഫോണിലേക്ക് കോൾ വരാതിരിക്കുക എന്നുള്ളതാണ് അടുത്തത്. അതിനും ഞാൻ നിൽക്കുന്നില്ല. വരുന്നതെന്തോ അത് റെക്കോർഡ് ചെയ്യും, പോസ്റ്റ് ചെയ്യും, നമ്പർ സഹിതം. മിനിയാന്നൊരുത്തനെ ഞാൻ മലബാർ ഗോൾഡിൽ നിൽക്കുന്ന സമയത്ത് എന്നെ വിളിച്ചിട്ട് ദേശിൻ്റെ മോളേന്ന് വിളിച്ചാട്ട് തുടങ്ങി. ഞാൻ ചോദിച്ചു, എന്തോ ചേട്ടാ, പറ ചേട്ടാ. പിന്നെയും ഡേഷിൻ്റെ മോളേന്ന്, അതെയോ ചേട്ടാന്ന് ചോദിച്ചു. പിന്നെ ഇവന് മൂന്നാമത് വിളിക്കാൻ തോന്നുന്നില്ല. നമ്മളങ്ങോട്ട് പ്രതികരിക്കുമ്പോഴാണ് നമ്മളിങ്ങോട്ട് അവർക്ക് തെറി വിളിക്കണം എന്ന് തോന്നി. ഓ, അപ്പം നിനക്ക് ഇന്നേക്കുള്ള കണ്ടൻ്റായില്ലേ എന്ന് ഞാൻ പറഞ്ഞ അതേ, ഇന്നേക്കുള്ള കണ്ടൻ്റാണ്. പക്ഷെ അത് ക്ലിയറായിട്ട് കേൾക്കുന്നില്ല കേട്ടോ, അല്ലേ ഞാനതും പോസ്റ്റ് ചെയ്യുമായിരുന്നു. തെറി വിളിക്കാൻ വന്നവന് മാനസാന്തരപ്പെടുക എന്ന് പറയുന്നത് വല്ലാത്തൊരു സംഭവം തന്നെയല്ലേ. അപ്പോൾ എന്നിട്ട് എന്താ സംഭവം എന്ന് വെച്ചാൽ, അപ്പം അങ്ങനെ ഒരു സംഭവമുണ്ട്, അതൊന്ന് നിങ്ങളടുത്ത് പറയണമെന്ന് വിചാരിച്ച്. അപ്പോൾ വിളിക്കാൻ ഉദ്ദേശിച്ച ആൾക്കാരുണ്ടെങ്കിൽ നമ്പർ സഹിതം ഞാൻ സർവീസിൻ്റെ കഥ അങ്ങ് പുറത്ത് വിടും. നാറുകാരാ, എനിക്കൊന്നും നോക്കാനില്ല. ഇന്നലെ ഒരുത്തൻ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, അവന് താഴെയും അല്ല താഴെ ആകാശം അല്ല താഴെ ആകാശമല്ലല്ലേ, താഴെ ഭൂമിയല്ലേ ഉണ്ടാകുക, താഴെ ഭൂമി മേലെ ആകാശമാണല്ലോ ഉള്ളത്. ഞാൻ പറഞ്ഞു ഞങ്ങൾക്കൊക്കെ അങ്ങനെയാണ്. അല്ലാതെ എനിക്ക് മുകളിലോട്ട് നോക്കുമ്പോൾ അപ്സ്റ്റെയർ വീടും താഴോട്ട് നോക്കുമ്പം ബീച്ചും അല്ല കാണുക. എല്ലാവർക്കും അങ്ങനെയാണ്. എനിക്ക് നഷ്ടപ്പെടാൻ എന്തൊക്കെയോ ഉണ്ടോ അല്ലേ, അതവനാ തീരുമാനിച്ചാൽ എനിക്ക് നഷ്ടപ്പെടാൻ എന്തൊക്കെയോ ഉണ്ട് എന്നുള്ളത്. അപ്പം അങ്ങനെയാണ് ഗൈസ് എൻ്റെ ആ കാര്യങ്ങൾ. അപ്പം ഇങ്ങനെ മിസ്യൂസ് ചെയ്യുന്ന ചില ലവന്മാരും ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്ന് പറയണമെന്ന് തോന്നി. അപ്പം അങ്ങനെയാണ്. അതുകൊണ്ടാണ് കണ്ണനെ കാണിച്ചുകൊണ്ട് തന്നെ വീഡിയോ തുടങ്ങിയത്. കാരണം ഫോട്ടോക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തോട്ടെ എന്ന് കരുതിയിട്ട് മാത്രമാണ് ഞാൻ ഈ നമ്പർ പബ്ലിക്കാക്കിയത്. അല്ലാതെ എനിക്ക് സർവീസ് ചെയ്തിട്ടും സർവീസ് നടത്തിയിട്ടും ശീലമില്ല. ആകെ ഞാൻ പോകാറുള്ള ഒരേ ഒരു സർവീസ് എന്ന് വെച്ചാൽ കാറിൻ്റെ സർവീസാണ്. അതവർ സർവീസ് കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടുവച്ച് പോർച്ചിൽ കൊണ്ടുവച്ച് ഇടുകയും ചെയ്യുന്നുണ്ട്. ഇതിനൊക്കപ്പുറം എന്ത് സർവീസാണ് എന്ന് എനിക്കറിയത്തില്ല ഗൈസ്. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ വേറൊരു കാര്യം, തിരക്കുള്ളത് കൊണ്ടാണ് വീഡിയോസൊന്നും ഞാൻ പോസ്റ്റ് ചെയ്യാത്തത്. തിരക്ക് എന്ന് വെച്ചാൽ ഈ വർഷം കൊണ്ട് തീർക്കേണ്ട കുറച്ച് ഫോട്ടോസ് ഉണ്ട്. ഇപ്പം അടുത്ത വർഷത്തേക്കാണ് ഫോട്ടോക്ക് ബുക്കിംഗ് ഒക്കെ വാങ്ങുന്നത്. പക്ഷേ ഈ വർഷം കൊടുക്കേണ്ട 2025 കൊടുക്കേണ്ട കുറച്ച് ഫോട്ടോ, 25 തീരാൻ കുറച്ച് ദിവസങ്ങളിലൂടെ മാത്രമാണല്ലോ നമ്മൾ കടന്നു പോകുന്നത്. ഓരോ മാസവും പോകുന്നൊരു പോക്കേ, ഓരോ മാസമല്ല ഓരോരോ വർഷം പോകുന്നൊരു പോക്കേ. ഏതായാലും ഈ ഒരു 2025-ഓട് എനിക്ക് ഒരുപാട് നന്ദിയും കടപ്പാടുണ്ട്. കാരണം എൻ്റെ ഒരു ആഗ്രഹം സാധിക്കപ്പെട്ടൊരു എല്ലാ വർഷത്തിലും എനിക്ക് ഓരോരോ കാര്യങ്ങൾ സാധിക്കപ്പെടുന്നുണ്ട്. ഈ വർഷം മെയിനായിട്ട് എനിക്ക് സാധിക്കപ്പെട്ട കാര്യങ്ങളെന്ന് വെച്ചാൽ ഒരു വീടാണ്, അതേപോലെ iPhone 16 ആണ്, പിന്നെ ഒരു ഇയർബഡ് ഐഫോണിൻ്റെതാണ്, പിന്നെന്തേത്തായിരുന്നു, പിന്നെ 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 കുറേ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ 2-3 കേസ്, അതും നമ്മളെടുത്ത് വെച്ച് പറയണല്ലോ. കേസിൻ്റെ ഒന്നും എനിക്ക് വലിയ ഇതില്ല കേട്ടോ. അപ്പോൾ പിന്നെ കുറേ ആൾക്കാരുടെ തെറ്റിദ്ധാരണ മാറി കിട്ടിയിട്ടുണ്ട്. എനിമികളുടെ സ്ഥാനത്ത് നിന്ന ആൾക്കാർ കുറേയൊക്കെ നമ്മുടെ സ്ഥാനത്തിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കുറേ അധികം ഫോട്ടോസിന് ഓർഡർ കിട്ടിയ വർഷമായിരുന്നു. അങ്ങനെ തന്നെ എന്ന് വെച്ചാൽ 2024 അത്ര ഓർഡറൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അതെനിക്ക് വീട് പണി നടത്തേണ്ടിയിട്ട് അത്രമേൽ എനിക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് ഭയങ്കര സന്തോഷം. അപ്പോൾ അങ്ങനെയാണ്. ഇനി ഈ 25 തീരാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ എനിക്ക് ഈ വർക്കൊക്കെ ഒന്ന് ചെയ്ത് തീർക്കണം. 3 ഫോട്ടോസ് ഒരുമിച്ചാണ് ചെയ്യുന്നത്. മൂന്നെണ്ണം ഒന്നും തീർക്കൂല കേട്ടോ. ഒന്ന് ഞാനിന്ന് കൊറിയർ ചെയ്യണം. അത് ദേ ഇവിടെ കിടക്കുന്നു. പെയിൻറ്റിങ് തുടങ്ങിയിട്ട് പോലുമില്ല. ഈവനിങ് ആകുമ്പോഴേക്കും എനിക്കതൊന്ന് ഫിനിഷ് ചെയ്തിട്ട് കൊറിയർ ചെയ്യാൻ കൊടുക്കണം. ബാക്കിയുള്ളത് ഞാൻ പറഞ്ഞല്ലോ, ഒന്നൊരു സാധനവും കൂടി ആ ചേട്ടൻ ഇതിൻ്റെ കൂടെ വേണം, അത് മേടിക്കണം. പിന്നുള്ളത് ഒന്നാം ചേട്ടന് ഗൾഫിൽ നിന്ന് വരാൻ 2 ദിവസത്തിനുള്ളിൽ വരികയുള്ളൂ. അപ്പോഴേക്കും തീർത്ത് വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് വേറൊരു ഫോട്ടോ കൊടുക്കാനുണ്ട്. അതേപോലെ അപ്പോൾ ഞാൻ പറയണ്ട, നിങ്ങൾ കണ്ടറിയാം. വേറെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം കണ്ടറിയുന്നതല്ലേ നല്ലത്. കാരണം മുൻകൂട്ടി പറഞ്ഞാലേ പർദ്ദയിട്ട് എൻ്റെ നാട്ടിൽ വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. മോളെ നീ പാൽക്കുപ്പി പാൽക്കുപ്പി എന്ന് പറഞ്ഞിട്ട് തിളയ്ക്കുന്നുണ്ടല്ലോ. പാൽക്കുപ്പി ഒന്ന് കംപ്ലൈൻറ്റ് ചെയ്താലേ വകുപ്പ് പോവുക വേറെയാണ്. അതും കൂടി ഒന്ന് ഇതാക്കിക്കോ. പാൽക്കുപ്പിക്ക് 15 വയസ്സായിട്ടേ ഉള്ളൂ. വേറെ വേറെ സെക്ഷനിലേക്കാണ് പാൽക്കുപ്പീനെ അപമാനിച്ചാൽ കിട്ടുന്ന വകുപ്പ് എന്നുള്ളത് നിന്നോട് നിൻ്റെ ഗ്രൂപ്പിലുള്ള ചേച്ചിമാരാരും പറഞ്ഞു തന്നിട്ടില്ല എന്ന് തോന്നുന്നു.
നമ്മൾ മുതിർന്ന ആൾക്കാരെ അപമാനിക്കും പോലല്ല നീ പറയുന്ന ഈ പാൽക്കുപ്പീനെ അപമാനിച്ചാൽ ഉണ്ടാവുന്ന ശിക്ഷ കേട്ടോ. അതിനുള്ളത് പാൽക്കുപ്പി നിനക്ക് ചൂടോടുകൂടെ തരാമെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. പാൽക്കുപ്പിക്ക് ഇപ്പം സ്കൂളും കുറച്ച് തിരക്ക്. ഇതാ സത്യം പാൽക്കുപ്പീന്റെ മറ്റേ ഫോണ് ഇതായിട്ടുണ്ട്. അപ്പം നിന്റെ ആ മെന്റലായിട്ടുള്ള പ്രശ്നം ഉണ്ടല്ലോ, ഒക്കെ അങ്ങ് മാറിക്കിട്ടും. അങ്ങനെയാണ്. അപ്പോൾ ഗൈസ്, ഞാൻ വീഡിയോസൊക്കെ ഇടാം, Q&A ഒക്കെ മറുപടിയൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്തത്. ജസ്റ്റ് ഇപ്പോൾ കുളിച്ച് വരയ്ക്കാൻ വന്നിരുന്നിട്ടേ ഉള്ളൂ. എന്നെ മേക്കപ്പ് ഇല്ലാതെ ആരും കണ്ടിട്ടില്ല എന്നൊക്കെ അല്ലേ പറയല്. കണ്ടോളൂ, കണ്ണ് നിറച്ചും കണ്ടോളൂ. ഈവനിങ് എനിക്ക് വീഡിയോസ് എടുക്കാൻ പാടുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ വിശേഷങ്ങൾ ഞാൻ നിങ്ങളിൽ പങ്കുവെക്കുന്നതാണ്. അപ്പോഴേക്കും എനിക്ക് ഈ ഒരു ഫോട്ടോ തീർക്കണം ഗൈസ്, ഇല്ലെങ്കിൽ പണി പാളും ഗൈസ്. അതാണ് ഗൈസ്. ഓക്കെ, അപ്പം എല്ലാവരോടും പെയിൻറ്റിങ് തുടങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim.